ഒറ്റപ്പാലത്ത് പാർക്ക് എന്ന സ്വപ്നം പൂവണിയുന്നു. പാർക്കിന്റെ സ്ഥലമൊരുക്കുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. ഈസ്റ്റ് ottapalam കിഴക്കേ തോടിനോട് ചേർന്ന് ottapalam നഗരസഭയുടെ സ്ഥലത്താണ് പാർക്ക് ഒരുങ്ങുന്നത്.
സ്ഥലത്തിനു ചുറ്റും സംരക്ഷണ ഭിത്തിയും ഭൂമി മണ്ണിട്ട് നികത്തി സ്ഥലമൊരുക്കി നൽകുന്ന പ്രവൃത്തിയുമാണ് നഗരസഭ ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ 40 ലക്ഷം രൂപയും അവസാന ഘട്ടത്തിൽ 14 ലക്ഷം രൂപയുമാണ് നഗരസഭ വകയിരുത്തിയത്. പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പാർക്കിനാവശ്യമായ സ്ഥലമൊരുക്കി ജില്ലാ ടൂറിസം വകുപ്പിന് കൈമാറുമെന്ന് സ്ഥലം സന്ദർശിച്ച് നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh എന്നിവർ അറിയിച്ചു.
നഗരസഭയിൽ പാർക്ക്, നമ്മുടെ സാംസ്കാരിക നിലയം, ജിമ്മ്, ഇങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ട് വരികയാണ്. എന്തായാലും പാർക്കിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലമൊരുക്കി നമ്മളിപ്പോൾ കൈമാറി.
1 കോടി രൂപ ചെലവിൽ ജില്ലാ ടൂറിസം വകുപ്പാണ് പാർക്ക് ഒരുക്കുന്നത്. 2021-ൽ രൂപരേഖ തയ്യാറാക്കിയ പദ്ധതിയാണിത്. സായാഹ്നങ്ങൾ ചെലവഴിക്കാനൊരു കേന്ദ്രമെന്ന നിലയിലാണ് പദ്ധതി. ആധുനിക രീതിയിലാണ് പാർക്കിന്റെ നിർമ്മാണം. വിനോദസഞ്ചാര വകുപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികൾ മുഖാന്തരമാണ് നിർമ്മാണം നടക്കുക. നിലവിൽ ഒറ്റപ്പാലത്ത് സായാഹ്നങ്ങൾ ചെലവഴിക്കാനൊരിടമില്ല. മായന്നൂർ പാലത്തെയും ഭാരതപ്പുഴയുമൊക്കെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശ്രയിക്കുന്നത്. പാർക്ക് വരുന്നതോടെ ഇതിന് പരിഹാരമാകും. News bureau, Ottapalam.